അയ്യപ്പൻകോവിലിൽ മഹാത്മാ ഗ്രാമവികസന സെമിനാർ നടന്നു. അയ്യപ്പൻകോവിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. D C C general secretary advocate Cyriac Thomas seminar ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലുണ്ടായ വികസന മുരടിപ്പ് ചർച്ച ചെയ്യാനാണ് സെമിനാർ സംഘടിപ്പിച്ചത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി എടുക്കേണ്ട നിലപാട് വിശദീകരിക്കാനും എന്ത് നയസമീപനമാണ് ഓരോ പാർട്ടി പ്രവർത്തകരും സ്വീകരിക്കേണ്ടതെന്നും വിശദീകരിച്ചു. നിർജീവമായ മണ്ഡലം കമ്മിറ്റിയെ ഉണർത്താൻ കഴിഞ്ഞ ഭരണസമിതിയാണ് നിലവിലുള്ളതെന്ന് വിലയിരുത്തലാണ് ഉണ്ടായത്. തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകരെ സജ്ജരാക്കാനും തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പിനുമായുള്ള ആഹ്വാനവും സെമിനാറിലുണ്ടായി. Seminar D C C general secretary advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു.
പ്രാവശ്യം ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ കുറേ പ്രവർത്തനങ്ങൾ നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുള്ള ഞാൻ നമ്മൾ ആ ചപ്പാത്തിലെ ആ കെട്ടിടമുണ്ടല്ലോ, ആ കെട്ടിടത്തിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ എസ്റ്റിമേറ്റ് എടുത്ത് അത് നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്യാനായിട്ട്, അത് പൂർത്തിയാക്കാനായിട്ട് എസ്റ്റിമേറ്റ് എടുത്ത് അത് ടെൻഡറും വെച്ചു. നമ്മൾ ആ ഇറങ്ങുന്നതിന് മുമ്പ് അത് ഇറക്കണമെന്ന് ടെൻഡറും വെച്ചു മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ.
D C C secretary P A Abdul Rasheed seminar നയിച്ചു. സെമിനാറിൽ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയിംസ് കാപ്പൻ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ രാജേന്ദ്രൻ മാരിയിൽ, ജോസഫ് കുര്യൻ, സോണിയ ജെറി, റോസമ്മ ജോസ്, ഷാജി പി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Ayyappancoil.